ശിവരാത്രിക്ക് എന്തുണ്ടാക്കണമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് കുറച്ച് വയനയില കിട്ടിയത്. വയനയില ഉപയോഗിച്ച് നമുക്ക് വയനയില അപ്പം ഉണ്ടാക്കിയാലോ? തിരുവനന്തപുരത്തുകാർക്ക് ഇത് തെരളിയപ്പം എന്നും വിളിക്കാറുണ്ട്. കുമ്പിളപ്പമെന്നും മറ്റൊരു പേരുണ്ട്. ഇലകളിൽ നല്ലത് നോക്കി നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇലകളിലൊക്കെ തന്നെ വേനലായത് കാരണം നല്ല പൊടിയും അഴുക്കും ഉണ്ടായിരുന്നു. അതെല്ലാം വൃത്തിയാക്കി നമുക്ക് വെള്ളം പോകുന്നതിന് വേണ്ടി മാറ്റി വെച്ച് ക്ലീൻ ചെയ്തെടുക്കുക. തിരുവനന്തപുരത്തുകാർക്ക് തെരളിയപ്പം എന്നാൽ ആറ്റുകാൽ പൊങ്കാലയുടെ മണം കൂടിയാണ് ഓർമ്മ വരുന്നത്. ഇനി ഇത് കുമ്പിൾ കൂട്ടുന്നതിന് വേണ്ടി നമുക്ക് പച്ച ഈർക്കിലിന്റെ ആവശ്യമുണ്ട്. അതിനായിട്ട് കുറച്ച് ഈർക്കിൽ കൂടി നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ഞാനിവിടെ കുമ്പിൾ കൂട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചിലരിത് മാല രൂപത്തിൽ ആക്കിയും ഉണ്ടാക്കാറുണ്ട്. കുമ്പിൾ കൂട്ടുമ്പോൾ അതിന്റെ സൈഡിലായിട്ട് കുറച്ച് സ്പേസ് അകലം വച്ചിട്ട് കുമ്പിൾ കൂട്ടിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ 1 കിലോ പച്ചരി പൊടിച്ചതാണ് എടുത്തേക്കുന്നത്. 3/4 കിലോ ശർക്കരയും എടുത്തിട്ടുണ്ട്, ചീകിയെടുത്തതാണിത്. ഒരു തേങ്ങ ചിരകിയെടുത്തത്. 6 ഏലക്ക കുറച്ച് പഞ്ചസാര ചേർത്ത് മിക്സിയിൽ പൊടിച്ചെടുത്തതാണിത്. പിന്നെ 10 പഴം എടുത്തിട്ടുണ്ട്. പഴം പാളയംകോടൻ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പഴം ചേർക്കുമ്പോൾ തന്നെ അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ പഴവും ശർക്കരയും കൂടെ ചേരുമ്പോൾ തന്നെ ജലാംശം അതിൽ തന്നെ നന്നായിട്ട് ഉണ്ടായിക്കൊള്ളും. പഴവും ശർക്കരയും തേങ്ങ ചിരകിയതും ഏലക്ക പൊടിച്ചതും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഞാൻ അല്പം നെയ്യ് കൂടെ ഒഴിക്കുന്നുണ്ട് ഇതിൽ. ഒന്ന് സ്വാദ് കുറച്ചുകൂടി കൂടുതലായി കിട്ടും.
അല്പം പോലും വെള്ളം ചേർക്കാതെ തന്നെ കണ്ടോ മാവ് നന്നായി കുഴഞ്ഞു കിട്ടിയത്. പഴത്തിന്റെയും ശർക്കരയുടെയും ജലാംശം മാത്രമാണ് ഇതിലുള്ളത്. ഇത് ഇഡ്ഡലി പാത്രത്തിന്റെ സ്റ്റീമർ വെച്ചിട്ട് അതിനകത്ത് നമുക്കിത് ആവി കയറ്റി എടുക്കാവുന്നതാണ്. കുമ്പിൾ കൂട്ടിയ ഇലകളിലേക്ക് മാവ് ഉരുട്ടി വെച്ച് അതിന്റെ നടുക്കായിട്ട് ഒരു ചെറിയ ഹോള് കൂടി ആക്കി വച്ചാൽ ഇത് വേഗത്തിൽ വെന്ത് കിട്ടുന്നതാണ്. ഒരു 20 മിനിറ്റ് വേവിക്കുമ്പോഴേക്കും നമ്മുടെ ശിവരാത്രി സ്പെഷ്യൽ കുമ്പിളപ്പം തയ്യാറായി കഴിഞ്ഞു.